ഏവർക്കും നമസ്കാരം. ഭജഗോവിന്ദത്തിലേക്ക് സ്വാഗതം. ഭജഗോവിന്ദം ഭജഗോവിന്ദം ഗോവിന്ദം ഭജമൂഢമതേ സംപ്രാപ്തേ സന്നിഹിതേ കാലേ നഹി നഹി രക്ഷതി ഡുകൃഞ്ഞുകരണേ. ഭജഗോവിന്ദം ശങ്കരാചാര്യസ്വാമികളുടെ സ്തോത്രകൃതികളിലാണ് ഉൾപ്പെടുന്നത് എങ്കിലും ഇതൊരു ദാർശനിക കൃതി കൂടിയാണ്. അപാര കരുണാസിന്ധുവായ ആചാര്യസ്വാമികൾ ലോകത്തിന് ധർമ്മപാത കാണിച്ചു കൊടുക്കുന്നു. ജഗദ്ഗുരു ജ്ഞാനമൂർത്തിയാണ്. തൻ്റെ കൃതികളിലൂടെ സ്വാമികൾ പകരുന്നതെല്ലാം തന്നെ ജ്ഞാനത്തെക്കുറിച്ചാണ്. എന്നാൽ ജ്ഞാനമാർഗം അവലംബിക്കാൻ ആകാത്തവർക്ക് കർമ്മമാർഗവും ഭക്തിമാർഗവും അദ്ദേഹം ഉപദേശിക്കുന്നു. എല്ലാം ലോകനന്മയ്ക്ക് വേണ്ടിയാണ്. ദ്വാദശമഞ്ജരിക എന്നറിയപ്പെടുന്ന ഇതിലെ ആദ്യത്തെ പന്ത്രണ്ട് ശ്ലോകങ്ങളാണ് ആചാര്യസ്വാമികൾ രചിച്ചിട്ടുള്ളത്. അദ്വൈത വേദാന്തം തന്നെയാണ് ഇതിലെ പ്രതിപാദ്യ വിഷയം. ഓരോ ശ്ലോകവും അർത്ഥം ഗ്രഹിച്ച് മനനത്തിന് വിധേയമാക്കാൻ ഉള്ളതാണ്. ആദ്യ ശ്ലോകത്തിൽ സ്വാമികൾ പറയുന്നു, മൗഢ്യത്തിലമരുന്ന മനസ്സേ, ഗോവിന്ദനെ നീ ധ്യാനിക്കൂ, ഗോവിന്ദനെ ധ്യാനിക്കൂ, ഗോവിന്ദനെ തന്നെ ധ്യാനിക്കൂ. സംപ്രാപ്തേ സന്നിഹിതേ കാലേ, നിനക്ക് ഈ ഭൂമി ജീവിതത്തോട് യാത്ര പറയേണ്ട കാലമാകുമ്പോൾ വ്യാകരണ നിയമങ്ങൾ ആവർത്തിച്ചു പഠിച്ചതൊന്നും നിന്റെ രക്ഷയ്ക്ക് എത്തില്ല. നഹി നഹി രക്ഷതി ഡുകൃഞ്ഞുകരണേ. വ്യാകരണ നിയമങ്ങൾ ലൗകിക ജ്ഞാനങ്ങൾ എന്ന അർത്ഥത്തിലാണ് ഡുകൃഞ്ഞുകരണേ എന്ന പ്രയോഗം. വ്യാകരണ പാഠങ്ങൾ അഭ്യസിച്ചുകൊണ്ടിരുന്ന ഒരു വൃദ്ധനോട് ഗുരു അരുളിയതാണ് ഇതെന്ന കഥ പിൽക്കാലത്ത് കൂട്ടിച്ചേർക്കപ്പെട്ടതാണ് എന്ന് പണ്ഡിതർ പറയുന്നു. ആചാര്യസ്വാമികൾക്ക് വ്യാകരണത്തോട് അവജ്ഞയുണ്ടായതായി ആ ജീവിതത്തിൽ തെളിവുകൾ ഇല്ല. ആചാര്യസ്വാമികളെ അപകീർത്തിപ്പെടുത്താൻ പിൽക്കാലത്ത് മറ്റാരോ കെട്ടിച്ചമച്ച കഥയാണ് ഇത്. ഈ ശ്ലോകത്തിന്റെ ശരിയായ വ്യാഖ്യാനം എന്താണ്? വ്യാകരണമോ മറ്റേതൊരു വിദ്യയോ സ്വായത്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ജീവിതാന്ത്യത്തിലല്ല അതിന് മുതിരേണ്ടത്, നേരത്തെ തന്നെ അതിന് ശ്രമിക്കണം. അതുപോലെ തന്നെയാണ് ജീവിതാന്ത്യത്തിൽ ഈശ്വരസ്മരണയിലേക്ക് തിരിയുന്നതും. സ്വജീവിതം ഒരു മഹാകാരുണ്യമാണ് എന്ന് തിരിച്ചറിഞ്ഞ് ആധ്യാത്മികതയിലേക്ക് നേരത്തെ തന്നെ ജീവിതത്തെ നയിക്കുക. ഈശ്വരഭജനം അന്ത്യകാലത്താകാം എന്ന് മാറ്റിവെക്കരുത്. ഈ ശ്ലോകത്തിൽ ശ്രദ്ധയൂന്നേണ്ടത് ഭജഗോവിന്ദം എന്ന പദത്തിലാണ്. ഇവിടെ ഗോവിന്ദൻ എന്ന നാമം രണ്ട് അർത്ഥത്തിലാണ്. ഒന്ന്, ആചാര്യസ്വാമികളുടെ ഗുരുവായ ശ്രീ ഗോവിന്ദ ഭഗവത് പാദർ. മറ്റൊന്ന്, സാക്ഷാൽ ശ്രീ ഗോവിന്ദനും.